ഹലോ, ഇന്നത്തെ പരിപാടി നമ്മളെ ചങ്ങായിന്റെ റൂമിലാണ് കേട്ടോ. അപ്പൊ നടന്ന് ഞാൻ പോകുന്നു റൂമിൽ നിന്ന്. ഇവിടെ എത്തുമ്പോൾ ഓനവിടെ റൂമിലുണ്ട്. ഭയങ്കര വെയിലാണ്, വെയിലത്താണ് പെരും കാറ്റും. കാറ്റടിച്ചാൽ എന്തായാലും മാസ്ക് ഇടുന്ന നിർബന്ധം, അല്ലെങ്കിൽ വല്ല ജലദോഷമോ തുമ്പലൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ പൊടിക്കാറ്റാണ് അടിക്കുന്നത്. അപ്പോൾ ഇവന്റെ റൂമിലെത്തിയിട്ട് നമ്മൾ ഇന്നത്തെ പരിപാടി നെയ്ച്ചോറും ബീഫ്, നാട്ടിൽ നിന്ന് വരുന്ന ബീഫുണ്ട്, പിന്നെ പരിപ്പും കറിയൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഇന്ന് നെയ്ച്ചോറും നാട്ടിൽ നിന്ന് ബീഫുണ്ട്, പരിപ്പും കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ സൈഡായിട്ട് പപ്പടമുണ്ട്, അങ്ങനെ ഐറ്റംസൊക്കെയാണ്. അപ്പോൾ ഞാനാണ് നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും നെയ്ച്ചോറ് ഉണ്ടാക്കാൻ കഴിയും എന്ന് ഞാനാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും കുക്കിംഗാണ് ഗൾഫിൽ, പിന്നെ എല്ലാവരും കുക്കിംഗ് അല്ലേ. അവിടെ നെയ്ച്ചോറും ബീഫും ഭയങ്കര ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ നെയ്ച്ചോറും ബീഫും ആക്കിയത്. ബീഫ് അതിന് നാട്ടിൽ നിന്ന് നമ്മളെ ചങ്ങായി കൊടുന്നപ്പോഴേ റൂമത്താൻ കൊടുന്നപ്പോൾ അപ്പോൾ അതുണ്ടാക്കി. അപ്പോൾ നെയ്ച്ചോറ് റെഡി ആയിട്ടോ. ബീഫ് ഇങ്ങനെ കൊടുന്നത് പിന്നെ അങ്ങനെ ചൂടാക്കിയാൽ മതി. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ഇതാണ് പരിപാടി. രാത്രിക്കൊക്കെ ഉണ്ടല്ലോ, ഒരു നേരത്തിനുള്ളൂ. പിന്നെ സാലഡ് ആയിന്. ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് എൻ്റെ റൂമിലേക്ക് ഞാൻ പോന്നിട്ടോ. റൂമിൽ നിന്ന് കുളിച്ച് മാറ്റി എൻ്റെ വീണ്ടും ഞാൻ പോയി. അപ്പോൾ ഒന്നുകൂടി വെയിൽ ചൂട് കൂടി. ഈ ചൂടുകൊണ്ടേ ഒരു മനുഷ്യൻ പുറത്തില്ലല്ലോ, ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. നടന്നുകൊണ്ടേ പോവാണ്. ഈത്തപ്പഴം പഴുക്കാനുള്ള ചൂടാണിപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ റൂമിലെത്തി ഫുഡ് കഴിക്കാനുള്ള പരിപാടി. പരിപ്പും കറി, നെയ്ച്ചോറ്, ബീഫുണ്ട്. അടിപൊളി ബീഫാട്ടോ, നാട്ടിൽ നിന്ന് വരുന്ന ബീഫാണ്. ചമ്മന്തി, അച്ചാറ്. ഇന്ന് പൊതുവെ എന്നാണ് നമ്മളെ പെരുന്നാൾ ശരിക്കും. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ റൂമിൽ പോവാണ് കേട്ടോ. അപ്പം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഉറങ്ങി നീച്ച് രാത്രി നടക്കാനിറങ്ങി കേട്ടോ. അപ്പോൾ പാർക്കിൽ ഇങ്ങനെ പോവാണ്. അവനുണ്ട് എൻ്റെ കൂടെ നിന്നുണ്ട്. അപ്പോൾ തോപ്പിട്ടാണ്, അവന് ജോലിയിലേനി. അത് കഴിഞ്ഞിട്ട് നേരെ മാറ്റാൻ നേരമുണ്ടായില്ല. രാവിലെ വ്യായാമം ചെയ്തുകൊണ്ട് അവൻ ചെറുതായിട്ടുള്ളൂ എൻ്റെ ഒപ്പം നടക്കാൻ. ആ പാർക്കിലെത്തി കുറച്ചു നേരം അവിടെ സംസാരിച്ചൊക്കെ ഇരുന്ന് നടത്തൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ രാത്രി ഇന്ന് വേറെ വഴിക്ക് പോകാണ്ട് നമ്മളെ മുതലാളിമാർ വരുന്നുണ്ടെന്ന്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പോൾ നമ്മളെ ജോലി രണ്ടാമത്തെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരാഴ്ച ലീവ് കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ എയർപോർട്ടിലെത്തിട്ടോ. അപ്പോൾ ദോഹ ഇന്റർനാഷണൽ അഹമ്മദ് എയർപോർട്ടിലാണുള്ളത്. അവരെ വെയിറ്റ് ചെയ്യാം. ഞാൻ നമ്പർ 3-ലാണുള്ളത് കേട്ടോ. ഇവിടെ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ സെക്യൂരിറ്റി വന്ന് നമ്മളെ കൊണ്ട് വന്ന് ഇവിടെ നിർത്തിയിടാൻ പറ്റില്ല, കൂടുതൽ നേരമല്ലോ, ഫൈൻ കിട്ടും. ഓരോ റൗണ്ട് അടിച്ച് വന്ന് വീണ്ടും ഞാൻ ഇവിടെ തന്നെ നിർത്തി. കാരണം വലിയ യാത്രക്കാർ, വലിയ തിരക്കില്ല ഇവിടെ, അതുകൊണ്ട് നമുക്ക് സുഖമായി. കുറച്ച് നേരം അവരെത്തി. അതാ തിരിച്ച് ഇവിടെ വന്ന് ഇങ്ങനെ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പം നാട്ടിൽ നിന്ന് ഫസ്റ്റ് വിസിൽ വരുന്നവർ ഈ ടൈമിൽ എത്തണം. കാരണം നാട്ടിലെല്ലാം മഴയും കാര്യങ്ങളും കാറ്റും, ഇവിടെ ആണെങ്കിൽ കാറ്റും നല്ല പൊടിക്കാറ്റും നല്ല ചൂടും നല്ല കാലാവസ്ഥയിൽ എത്തണം. ഗൾഫ് എന്താണെന്നുള്ളത് മനസ്സിലാവും. ഫ്രണ്ട്സ്, വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കിടിലം വീഡിയോ ആയിട്ട്, ഡെയിലി വീഡിയോ ആയിട്ട് വീണ്ടും വരാം.